ലോകത്തെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത മഹാനായ കലാകാരനാണ് ചാർളി ചാപ്ലിൻ. അദ്ദേഹത്തിന്റെ ജീവിതകഥയിൽ നിന്ന് പ്രചോദനമായ ഒരു ഇൻസ്പിറേഷൻ സ്റ്റോറി നമുക്ക് കേൾക്കാം. അതിനു മുൻപ് നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ഈ ചാനൽ കാണുന്നെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അതെ, ലോകത്തെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത മഹാനായ കലാകാരൻ ചാർളി ചാപ്ലിൻ. അദ്ദേഹത്തിന്റെ ജീവിതം കഠിനാധ്വാനത്തിന്റെയും പ്രതിസന്ധികൾ അതിജീവിച്ച് മുന്നേറിന്റെയും ഒരു നേർചിത്രമാണ്. ചാൾസ് സ്പെൻസർ ചാപ്ലിൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിൽ ലണ്ടനിലെ ഒരു ദാരിദ്ര്യ കുടുംബത്തിലാണ് ജനിച്ചത്. അദ്ദേഹത്തിന്റെ കുട്ടിക്കാലം പട്ടിണിയും ഇല്ലായ്മയും നിറഞ്ഞതായിരുന്നു. അച്ഛൻ നേരത്തെ മരിക്കുകയും അമ്മയ്ക്ക് ശബ്ദം നഷ്ടപ്പെട്ട് ജോലി ചെയ്യാൻ കഴിയാതെ വരികയും ചെയ്തു. അതോടെ കുടുംബം വലിയ കഷ്ടപ്പാടിലായി. പലപ്പോഴും ചാപ്ലിനും സഹോദരൻ സിഡ്നിയും തെരുവുകളിൽ അലയേണ്ടി വന്നു. പട്ടിണി മാറ്റാൻ വേണ്ടി അവർക്ക് പലതരം ജോലികൾ ചെയ്യേണ്ടി വന്നു. ചിലപ്പോൾ അനാഥാലയങ്ങളിൽ കഴിയേണ്ടിയും വന്നു. പഠിക്കാൻ പോകാൻ പോലും ചാപ്ലിന് കഴിഞ്ഞിരുന്നില്ല. ഒൻപതാം വയസ്സിൽ അദ്ദേഹത്തിന്റെ പഠനം അവസാനിപ്പിച്ചു. എന്നാൽ ചെറുപ്പം മുതലേ സംഗീതത്തിലും അഭിനയത്തിലും അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിരുന്നു. അമ്മ ഒരു ഗായികയായതുകൊണ്ട് ആ കഴിവ് അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അഞ്ചാം വയസ്സിൽ തന്നെ അദ്ദേഹം വേദികളിൽ ചെറിയ വേഷങ്ങൾ ചെയ്യാൻ തുടങ്ങി. ചാപ്ലിന്റെ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ അദ്ദേഹത്തിന്റെ കലാജീവിതത്തിന് ഒരു മുതൽക്കൂട്ടായി മാറി എന്ന് വേണമെങ്കിൽ പറയാം. തന്റെ ജീവിതത്തിലെ വിഷമങ്ങളും സാധാരണക്കാരുടെ ദുരിതങ്ങളും സമൂഹത്തിലെ അനീതികളെല്ലാം അദ്ദേഹം തന്റെ സിനിമകളിലൂടെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചു. അദ്ദേഹം സൃഷ്ടിച്ച ട്രാമ്പ് the tramp എന്ന കഥാപാത്രം വലിയ പാൻറ്റും ഇറുകിയ ജാക്കറ്റും വലിയ ഷൂസും കറുത്ത തൊപ്പിയും ഒരു കൊച്ചു മീശയുമുള്ള കയ്യിൽ വടിയുമായി നടക്കുന്ന ഒരു പാവം മനുഷ്യൻ. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളുടെ ഹൃദയം ചാപ്ലിൻ കീഴടക്കി. ഈ ട്രാമ്പ് പലപ്പോഴും ഒരു ഭാഗ്യമില്ലാത്തവനായിരിക്കും. എന്നാൽ അവന്റെ ഉള്ളിൽ നന്മയും പ്രതീക്ഷയും ഉണ്ടാകും. അവന്റെ ജീവിതത്തിലെ ദുരിതങ്ങളെ അവൻ ചിരിയിലൂടെ നേരിട്ടു. ഒരു വാക്ക് പോലും സംസാരിക്കാതെ തന്റെ മുഖഭാവങ്ങളിലൂടെയും ശരീരഭാഷയിലൂടെയും ചാപ്ലിൻ ലോകത്തെ ചിരിപ്പിക്കുകയും അതോടൊപ്പം ചിന്തിപ്പിക്കുകയും ചെയ്തു. Life is a tragedy when seen in close-up but a comedy in long shot. അതായത് ജീവിതം ക്ലോസപ്പിൽ കാണുമ്പോൾ ഒരു ദുരന്തമാണ്, എന്നാൽ ദൂരെ നിന്ന് നോക്കുമ്പോൾ അതൊരു കോമഡിയാണ് എന്ന അദ്ദേഹത്തിന്റെ വാചകം ജീവിതത്തിൽ കഷ്ടപ്പാടുകളെ ചിരിയോടെ നേരിടേണ്ടി വന്നതിന്റെ പ്രാധാന്യം വിളിച്ചോതുന്നു. നിശബ്ദ സിനിമകളുടെ കാലത്ത് അദ്ദേഹം ഒരു സൂപ്പർ സ്റ്റാറായി മാറി. പിന്നീട് ശബ്ദചിത്രങ്ങൾ വന്നപ്പോഴും ചാപ്ലിൻ തന്റെ ശൈലിയിൽ മാറ്റങ്ങൾ വരുത്തി പുതിയ സിനിമകൾ നിർമ്മിച്ചു. City Lights, Modern Times, The Great Dictator തുടങ്ങിയ അദ്ദേഹത്തിന്റെ സിനിമകൾ ഇന്നും ക്ലാസിക്കുകളാണ്. അദ്ദേഹത്തിന് സ്വന്തം ജീവിതത്തിൽ നിരവധി വിമർശനങ്ങളും വ്യക്തിപരമായ